ചില പൂക്കൾ ഇങ്ങനെയാണ്, അവയ്ക്ക് പൂക്കാൻ വസന്തമോ വാടാൻ വേനലോ വേണമെന്നില്ല. Hi, good morning. എന്ത് ഭംഗിയാലേ പൂക്കളെ കാണാൻ. രാവിലെ നമ്മുടെ മുറ്റത്തൂടെ നമ്മുടെ പൂക്കളെയൊക്കെ നോക്കി ഇങ്ങനെ നടക്കുമ്പോൾ മനസ്സിന് ഭയങ്കര സന്തോഷമാണ് കേട്ടോ. അത് കണ്ടില്ലേ, പൂക്കൾ നിറഞ്ഞ് നിൽക്കുന്നുണ്ട്. വേനലാണ്, വേനൽ മഴ പെയ്തു, അതിൽ പൂക്കളും സന്തോഷിച്ച് നിൽക്കുകയാണ് കേട്ടോ. കുറേ ദിവസങ്ങൾക്ക് ശേഷം മഴ പെയ്തിട്ട് പൂക്കളും അതുപോലെ സന്തോഷിക്കും, നമ്മളെപ്പോലെ തന്നെ പൂക്കളും അതുപോലെ സന്തോഷിക്കുകയാണ് കേട്ടോ. ഇത് കണ്ടില്ലേ, ഇതൊരു തരം പൂവാണ് കേട്ടോ. വർഷങ്ങളായിട്ട് വീട്ടിലുള്ളതാണ്. ഇതിൻ്റെ പേരെനിക്ക് കറക്റ്റായിട്ട് അറിയില്ല, പക്ഷേ പൂക്കൾ നല്ല മണമാണ് കേട്ടോ. അത് വിരിയുമ്പോൾ വെള്ള കളറിൽ വിരിയും, പിന്നെ അത് റെഡ് കളറായി മാറും കേട്ടോ. രാവിലെ കുറച്ച് നേരം ഞാൻ നട്ട് നനച്ചുണ്ടാക്കിയ ചെടികളുടെ കൂടെ ഒന്ന് നടക്കാനും അവരുടെ ഒരു ഭംഗി ആസ്വദിക്കാനും എനിക്കൊരുപാട് ഇഷ്ടമാണ് കേട്ടോ. ഒരുപാട് സന്തോഷമാണ്, ഒരുപാട് പോസിറ്റീവ് ഫീലിങ്സ് ഉണ്ടാവാറുണ്ട് കേട്ടോ. എന്ത് ഭംഗിയാലേ പൂക്കളെ കാണാൻ. രാവിലെ എഴുന്നേറ്റ് നമ്മുടെ മക്കളെ പോലെ തന്നെ അവരെ ഒന്ന് തൊട്ട് തലോടിക്കഴിഞ്ഞാൽ ഭയങ്കര ഒരു എനർജിയാണ് കേട്ടോ. ഒരുപാട് സന്തോഷമാണ്. അവർ പിറ്റേ ദിവസം ഒന്നുകൂടെ പൂത്ത് നിൽക്കും കേട്ടോ. അതുപോലെ തന്നെ സന്തോഷവും സങ്കടവും എല്ലാം കൂടെ നിറഞ്ഞു നിൽക്കുന്ന ദിവസങ്ങളും ഉണ്ടാവാറുണ്ട് കേട്ടോ. ഇത് കണ്ടില്ലേ, ഞങ്ങളുടെ കോഴികളെ ഓരോ ദിവസം കഴിയുന്തോറും ഇല്ലാണ്ടായിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഓരോ ദിവസവും ചൂട് സഹിക്കാൻ പറ്റാതെ ഓരോ കോഴികളും ഇല്ലാണ്ടാവുകയാണ്. അപ്പോൾ അത് കാണുമ്പോൾ ഭയങ്കര സങ്കടമാണ് കേട്ടോ. നല്ല കോഴിയായിരുന്നു, നല്ല ഭംഗിയായിട്ടുള്ളൊരു പൂവനായിരുന്നു കേട്ടോ. അതിങ്ങനെ നടക്കണ കാണാൻ തന്നെ നല്ല ഭംഗിയായിരുന്നു, നല്ല ഹൈറ്റായിരുന്നു കേട്ടോ. നല്ല ബ്ലാക്ക് കളറിലെ തിളങ്ങുന്ന ചിറകുകളൊക്കെ ആയിട്ട് നല്ലൊരു കോഴിയായിരുന്നു. ഞങ്ങളങ്ങനെ കൊല്ലാനായിട്ടൊന്നും കോഴീനെ എടുക്കാറില്ല കേട്ടോ. അങ്ങനെ വളർത്തും, ഒരുപാട് ഇഷ്ടമാണ്. അത് ഓരോന്നോരോന്ന് ജീവികളിങ്ങനെ പിടിച്ചു കൊണ്ടുപോയിട്ട് ഇല്ലാണ്ടാവും. അപ്പോൾ അതാ തനിയെ ഇങ്ങനെ ഇല്ലാണ്ടായിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അത് അമ്മ അത് കൊണ്ടുപോയി അതിനെ കുഴിച്ചിടാൻ പോവുകയാണ് കേട്ടോ. അപ്പൂസും തുമ്പിയൊക്കെ അതിന് ചുറ്റും കൂടിയിരിക്കുകയാണ്. അവർ ഓരോരോ ചോദ്യങ്ങൾ ചോദിക്കുകയാണ് കേട്ടോ. അതെന്തിനാ ഉണ്ടായേ, എന്തിനെങ്ങനെയാണ് പോയേ, എങ്ങനെയാണ് മരിച്ചതെന്നൊക്കെ ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ മറുപടി കൊടുക്കുകയാണ് അവർക്ക്. ഏതൊരു ജീവനുള്ള ജീവിയുടെയും അവസ്ഥ ഇത് തന്നെയാണെന്ന് മനസ്സിലാക്കി കൊടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ അപ്പൂനും തുമ്പിക്കും ഈ കോഴീനെ കുഴിച്ചിടുന്നത് കാണിച്ചു കൊടുത്തത്. അവർ കണ്ടും കേട്ടും വളരേണ്ട പ്രായമല്ലേ, അപ്പോൾ അവർ കണ്ടും കേട്ടും വളരട്ടെ. കോഴികളുള്ളപ്പോൾ അതിനോട് ഭയങ്കര ദേഷ്യമായിരുന്നു കേട്ടോ എനിക്ക്. എന്താ വെച്ചാൽ ഞാൻ ചെടി നട്ട് കഴിഞ്ഞാൽ എൻ്റെ തൂമ്പും തലപ്പൊക്കെ കൊത്തി കഴിക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ സാരിയൊക്കെ വെച്ച് മറച്ചിരിക്കുകയായിരുന്നു കേട്ടോ. പക്ഷെ അതില്ലാണ്ടായപ്പോൾ ഭയങ്കര വിഷമം. നമ്മൾ ഭക്ഷണം കഴിച്ചതിൻ്റെ വേസ്റ്റൊക്കെ ഇട്ട് കൊടുക്കുമ്പോൾ അത് ഓടി വരുമായിരുന്നു കേട്ടോ. പക്ഷെ എന്താ ചെയ്യുക, ജീവിതത്തിന് പൊരുത്തപ്പെട്ട് പോവണ്ടേ. അപ്പോൾ അതന്ന് നമ്മളുണ്ടാക്കിയത് ഉച്ചയ്ക്ക് രാവിലത്തേക്ക് ദോശയാണ് കേട്ടോ. നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു ദോശയാണ്. അത് ചീരയും കറിവേപ്പിലയും രണ്ട് മുരിങ്ങയുടെ ഇലയും കൂടി ഇട്ടിട്ട് നമ്മൾ അരച്ച് വെച്ച അരിമാവ് കൂടെ അതിനോട് ചേർത്ത് നന്നായി പേസ്റ്റായി അരച്ചെടുക്കുകയാണ് കേട്ടോ ചെയ്തത്. നന്നായിട്ട് അരച്ചെടുക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ കുറച്ച് കുരുമുളക് പൊടി ഉപ്പും കൂടെ ചേർത്തിട്ടാണ് കേട്ടോ അരച്ചെടുക്കുന്നത്. അത് അരച്ചെടുത്ത് കഴിഞ്ഞപ്പോൾ ഇതാ പച്ച കളറിൽ നമ്മുടെ ദോശമാവ് മാറിയിട്ടുണ്ട് കേട്ടോ. ദോശമാവിൻ്റെ കൂടെ സാധാ നമ്മൾ ഇഡ്ഡലിക്കും ദോശയ്ക്കും അരയ്ക്കുന്ന ദോശമാവിൻ്റെ കൂടെ നമ്മൾ മുരിങ്ങയുടെ ഇലയും ചീരയുടെ ഇലയും അതുപോലെ കറിവേപ്പിലയും ഇട്ട് നന്നായി എടുക്കുകയാണ് കേട്ടോ ചെയ്തത്. അതാ ദോശ ചുട്ടപ്പോൾ തന്നെ കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. പച്ച കളറിൽ നല്ല ഹെൽത്തി ആയിട്ടുള്ള ദോശയല്ലേ. വെജിറ്റബിൾസും പച്ചക്കറികളൊക്കെ നമ്മളിതുപോലെ ചെയ്ത് കഴിഞ്ഞാൽ കുട്ടികൾ കഴിക്കുകയും ചെയ്യും. കഴിക്കാത്ത കുട്ടികളെയൊക്കെ ഇങ്ങനെ കളർഫുള്ളായ ദോശ കെമിക്കലൊന്നും ഇല്ലാതെ കൊടുത്താൽ അവർക്ക് സന്തോഷമാവില്ലേ. തുമ്പിക്കുട്ടി ഞാനത് ഉണ്ടാക്കുമ്പോഴത്തേനും വന്ന് ക്യൂ നിൽക്കുകയാണ് കേട്ടോ. അവളത് ഞാനത് എനിക്കത് തനിയെ എടുത്തിട്ട് ഫോട്ടോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. ഞാൻ ഉണ്ടാക്കുമ്പോഴത്തേനും അവർ രണ്ടുപേരും അപ്പം തുമ്പി വേഗം വേഗം കഴിച്ച് തീർത്തു കേട്ടോ. നല്ല ടേസ്റ്റൊക്കെ ഉണ്ടായിരുന്നു. ചെറിയൊരു കയ്പ്പ് പോലെ എനിക്ക് തോന്നി. പക്ഷെ അവരതൊന്നും നോക്കിയില്ല കേട്ടോ. രണ്ടുപേരും നന്നായി കഴിച്ചു. അതിൻ്റെ കൂടെ ഞാൻ രാവിലെ തന്നെ ഇതാ ബാക്കിയുള്ള പരിപാടികളൊക്കെ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ടോ. കറിക്കും ഉപ്പേരിക്കൊക്കെ ഉള്ളതൊക്കെ റെഡിയാക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതാ നമ്മളിന്ന് മാങ്ങാക്കറിയാണ് കേട്ടോ വെച്ചത്. അടുത്ത വീട്ടിലെ ചേച്ചി തൊഴിലുറപ്പിന് പോകുന്നുണ്ടായിരുന്നു. അപ്പോൾ അവർ അവിടെ നിന്ന് പെറുക്കിക്കൊണ്ട് വന്ന തന്ന മാങ്ങയാണ് കേട്ടോ. അപ്പോൾ എന്നാൽ മാങ്ങാക്കറിയാണ് വെച്ചത്. അതുപോലെ തന്നെ ബീട്രൂട്ട് ഉപ്പേരിയാണ് കേട്ടോ വെച്ചത്. അപ്പോൾ എല്ലാം കൂടെ ഒന്നിച്ച് നടക്കുന്നത്. അപ്പോൾ ശർക്കര ഇട്ടിട്ടാണ് കേട്ടോ മാങ്ങാക്കറി വെക്കാറ്. അപ്പോൾ തേ നമ്മൾ ആ ശർക്കരയുടെ തൊലിയൊക്കെ കളഞ്ഞ് അതിൻ്റെ ഉള്ളിലെ സത്തൊക്കെ പിഴിഞ്ഞെടുത്ത് അതിൻ്റെ കൂടെ ഉപ്പും മഞ്ഞൾപ്പൊടി ഇട്ട് വേവിക്കും. അത് വെന്ത് വന്ന് ഏകദേശം സെറ്റായാൽ ശർക്കര ഇടും. അതിൻ്റെ കൂടെ ദാ തേങ്ങ ഇട്ടിട്ട് മുളക് പൊടി ഇട്ട് തിളപ്പിച്ചെടുക്കും കേട്ടോ. അത് തിളപ്പിച്ചെടുക്കുമ്പോൾ തിളച്ച് കഴിഞ്ഞ് വെന്ത് കഴിഞ്ഞ് നമ്മളത് ആ തേങ്ങ ജീരകവും തേങ്ങയും അരച്ചൊഴിക്കുകയാണ് കേട്ടോ. നല്ല ടേസ്റ്റുള്ള നല്ലൊരു കറിയാണ് കേട്ടോ. ഞങ്ങൾക്ക് എപ്പോഴും വെക്കാറുള്ളതാണ് ഈ വെക്കേഷൻ മാങ്ങ സമയം സമയം എന്ന് പറഞ്ഞാൽ നമ്മുടെ വെക്കേഷനാണല്ലോ. ഇവിടെ ഉപ്പേരിയും മാങ്ങാക്കറിയൊക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റുള്ള നല്ല സൂപ്പർ കറിയാണ്. ഇതിൻ്റെ റെസിപ്പി വേണമെങ്കിൽ ഞാൻ മുമ്പ് ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇത് സാധാ മാങ്ങ, ഇത് തന്നെ പുളിമാങ്ങയുടെ കറിയാണ് കേട്ടോ. അപ്പോൾ ബീട്രൂട്ട് ഉപ്പേരിയും രാവിലത്തേക്കുള്ള മാങ്ങ മാങ്ങാക്കറി എന്ന് പറയുമ്പോൾ മാമ്പഴപ്പുളിശ്ശേരിയാണ് കേട്ടോ. ശരിക്കുള്ള പുളിമാങ്ങ ഉപയോഗിച്ചുണ്ടാക്കണ മാമ്പഴപ്പുളിശ്ശേരിയാണ് കേട്ടോ. നല്ല ടേസ്റ്റാണ്. ഈ മാമ്പഴപ്പുളിശ്ശേരിക്ക് വീടിനടുത്ത് കുറേ ഫാൻസ് ഉണ്ട് കേട്ടോ. ഞങ്ങളെപ്പോൾ ഉണ്ടാക്കിയാലും അടുത്ത വീട് കൂടെ കൊടുക്കാറുണ്ട്. ഇപ്പോൾ നോമ്പൊക്കെ ആയതുകൊണ്ട് കൊടുത്തില്ല എന്നേ ഉള്ളൂ കേട്ടോ. നല്ല ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഇതുപോലെയൊക്കെ ഒന്ന് വെറൈറ്റി ആയിട്ട് രാവിലേക്കും ഉച്ചയാകുമ്പോഴേക്കും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. നമ്മൾ സാധാ ചെയ്യുന്ന പോലെ തന്നെയാണ്, വലിയ റിസ്ക്കൊന്നുമില്ല. വീഡിയോ ഇഷ്ടമായി ഫോളോ ചെയ്യാൻ, ലൈക്ക് ചെയ്യാൻ, ഷെയർ ചെയ്യാൻ, സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ.